ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായത്തിൽ ഹെസക്കിയ രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം വലിയ വലിയ ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. അദ്ദേഹം ഒരു നല്ല രാജാവാണ്. അദ്ദേഹത്തിന് തൻ്റെ പല പ്രശ്നങ്ങളെയും വളരെ പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്ത് വിജയിയാകാനായിട്ട് പറ്റുന്നുണ്ട്. പ്രവാചകനായ ഏശയ്യാ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ പിതാവായ ദാവീദിനെ പ്രതിയാണ് ദൈവം താങ്കളെ അനുഗ്രഹിക്കുന്നത്. ദാവീദ് ജീവിച്ചിരുന്നത് ഹെസക്കിയാക്ക് മുമ്പ് മുന്നൂറ്റി അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. മുന്നൂറ്റി അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ദാവീദിനെ പ്രതി പിൻതലമുറയിലെ ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിച്ചുവെന്ന് പ്രവാചകൻ പറയുകയാണ്. അനുഗ്രഹത്തിൻ്റെ ഒരു വഴി ഇതാണ്. നന്മയ്ക്കും അനുഗ്രഹത്തിനുമെല്ലാം ഇങ്ങനെ നന്മയിൽ ജീവിക്കുന്ന മക്കളിലേക്ക് അനുഗ്രഹങ്ങൾ പകരാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മകൻ മനഃപൂർവ്വം ഈ നന്മയിൽ നിന്നെല്ലാം മാറിയാണ് നടക്കുന്നതെങ്കിൽ പൂർവികരുടെയും മാതാപിതാക്കന്മാരുടെയും നന്മകളെയൊക്കെ തടസ്സപ്പെടുത്തി അവനൊരു ധൂർത്തപുത്രനാകാനായിട്ട് പറ്റും. അവന് തിന്മയുടെ വഴിയിലൂടെ കടന്നു പോകാനായിട്ട് പറ്റും. എന്നാൽ മാതാപിതാക്കന്മാരുടെയും പൂർവികരുടെയും നന്മയുടെ ജീവിതമാണ് മക്കൾ തുടരുന്നതെങ്കിൽ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ വലിയ നന്മയുടെ അവകാശികളായി മാറാനായിട്ട് പറ്റും. അവരുടെ പൂർവികരുടെ നന്മകളെല്ലാം അവരിലേക്ക് അവരുടെ നന്മ നന്മയുമായി ചേർന്ന് ഒഴുകി വരുന്നവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. മാതാപിതാക്കന്മാർ കൊടുക്കുമ്പോൾ അത് മക്കൾക്കും അവരും ഏതാണ്ട് അതേപോലെയുള്ളൊരു ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ അനുഗ്രഹത്തിന് കാരണമായിട്ട് മാറും. സുഭാഷിതങ്ങൾ പതിനൊന്ന് ഇരുപത്തിയഞ്ചിൽ കൊടുക്കുന്നവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണമിട്ട് ബൈബിൾ പറയുന്നുണ്ട്. കൊടുക്കുന്നവർ ഭാഗ്യവാന്മാർ, അവരനുഗ്രഹീതരായി മാറും, അവരോട് ദൈവ ഔദാര്യം കാണിക്കും, അവരുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമായി മാറും എന്നെല്ലാം സുഭാഷിതങ്ങളിൽ നാം വായിക്കുന്നു. നമ്മുടെ പ്രശ്നങ്ങൾക്ക് നല്ലൊരു ഉത്തരമാണ് കൊടുക്കുക എന്നുള്ളത്. ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം ഏതോ ഒരു സ്ഥലത്ത് എഴുതിയത് ഞാൻ വായിച്ചത് ഓർക്കുകയാണ്. അയാൾ സാമാന്യ വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യനാണ്. അയാൾ പ്രാർത്ഥനയും വിശ്വാസമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അയാളുടെ നാല് വയസ്സുള്ളൊരു മകന് പ്രത്യേകിച്ചൊരു രോഗാവസ്ഥയുണ്ടായ ഒരു ഓട്ടിസം പോലെയുള്ളൊരവസ്ഥ. അവൻ പഠനകാര്യങ്ങൾ ശ്രദ്ധയില്ലാത്തവനായിട്ട് മാറി, അടങ്ങി ഒതുങ്ങി ഇരിക്കുകയില്ല, വസ്തുക്കൾ നശിപ്പിക്കുന്ന ഒരു സ്വഭാവ രീതി. ഒരുപക്ഷെ കുഞ്ഞുനാളിൽ തന്നെ അവനുള്ളതുണ്ടായിരിക്കും. നാല് വയസ്സായപ്പോഴാണ് അദ്ദേഹം അത് പ്രത്യേകം ശ്രദ്ധിച്ചത്.
അദ്ദേഹം തൻ്റെ മകൻ്റെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ട് ശ്രമിച്ചു. പ്രത്യേകിച്ച് ഞായറാഴ്ച അവധിയുള്ള ദിവസം ഉച്ച കഴിഞ്ഞ്. അങ്ങനെ ഒന്ന് രണ്ട് ഞായറാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി, എൻ്റെ മകനെ പോലെയുള്ള ധാരാളം കുട്ടികൾ വേറെയും ഈ സ്ഥലത്തൊക്കെ ഉണ്ടാകുമല്ലോ. അദ്ദേഹം അദ്ദേഹം പോകുന്ന പള്ളിയിൽ അവിടുത്തെ അച്ഛനെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചു. അദ്ദേഹം ഒരു ചെറിയ വിദ്യാലയം അല്ലെങ്കിൽ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു പരിശീലനം നടത്തുന്നുണ്ട് എന്ന് പറയാനായിട്ട് ആവശ്യപ്പെട്ടു. അച്ഛനങ്ങനെ ആവശ്യപ്പെട്ടു. വേറെ നാല് കുട്ടികളും കൂടി വന്നു. ഉച്ച കഴിഞ്ഞ് അദ്ദേഹം ഈ നാല് കുട്ടികളുടെ കൂടെ കളിക്കാനായിട്ട് തുടങ്ങി. അതിൽ ഒന്ന് തൻ്റെ മകനാണ്. അവരെയും കൊണ്ട് പുറത്തു പോകാനായിട്ട് തുടങ്ങി. ചില മാതാപിതാക്കന്മാർ അതിന് സഹായിച്ചു. അങ്ങനെ അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിൻ്റെ മകനിലും ആ കുട്ടികളിലുമെല്ലാം ഒത്തിരി വ്യത്യാസമുണ്ടാകുകയാണ്. അദ്ദേഹം മറ്റു കുട്ടികളെ സഹായിക്കാനായി ശ്രമിച്ചപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വീട്ടിലും അനുഗ്രഹമായി കടന്നു വരികയാണ്.